ദേ ഇതാണെങ്കിലേ വാഴത്തടയാണ്. നമുക്ക് ഒരു വാഴത്തട തീയൽ വയ്ക്കാം. വായോ. ഇത് വാഴപ്പിണ്ടി എന്ന് പറയും, വാഴത്തടയെന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താന്ന് പറയണേന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഇതെങ്ങനെയാ വയ്ക്കണേന്ന് നോക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു, മഞ്ഞപ്പൊടി കണ്ടോ, ദേ ഉപ്പ്, ഉപ്പും കൂടെ ഇട്ട് നമുക്ക് വേവിക്കാം. തേങ്ങ ഇട്ടു, തേങ്ങ ഇട്ട് വറുക്കട്ടെ. ദേ ചെറിയ ജീരകം ഇടുവാണേ. ദേ ഇത്രയും പുളി ഇടുവാണേ, വാളം പുളിയാണേ ഇത്. ഇനി വറുത്തെടുത്തിട്ട് കുറച്ച് ഉള്ളി കൂടെ ഇടണേ. ഇനി തേങ്ങ കുറച്ച് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി കുരുമുളകും കൂടെ ഇടാം. നമുക്ക് ഇതേ മൂത്ത് ഇത്രയും ചുവന്നിട്ടുണ്ട്. ഇനി മഞ്ഞപ്പൊടി ഇടാം. ശകലം മഞ്ഞപ്പൊടി ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്, കുറച്ച് മതി. ദേ ഇച്ചിരി മഞ്ഞപ്പൊടി. ഒരുപാട് ഓവർ എരി വേണ്ട, കുറച്ച് നിങ്ങളാവശ്യത്തിന് എരി ഇട്ടോണം. മുളക് പൊടി ഒരു സ്പൂണേ. ദേ ഇത്രയും കുരുമുളക് അര സ്പൂൺ കുരുമുളക് പൊടി വേണ്ട. മല്ലിപ്പൊടി ശകലം നെയ്യ്. നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ അടിച്ചെടുക്കാം. കണ്ടോ, മിൺ തീയൻ്റെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒഴിക്കാം. ഇപ്പോൾ വീഡിയോ പിടിക്കണോ? ആ, ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. നല്ലതായിട്ട് തിളച്ച് അരപ്പൊക്കെ പിടിക്കട്ടെ. ഇനി നമുക്ക് കടുക് താളിക്കാം. കടുക് താളിക്കുകയാണേ. ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയും കരിവേപ്പില, കരിവേപ്പില ഇട്ടു.
കടുത്ത് താളിച്ചെടുത്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ തീയൽ റെഡിയായി കഴിഞ്ഞു. ഇതാ അടിപൊളി തീയൽ. ഓ, അതിൻ്റെ മണമൊക്കെ എന്തൊരു ടേസ്റ്റാണെന്നറിയോ? നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കണം കേട്ടോ. ഓക്കെ.